കേന്ദ്ര ബജറ്റിൽ 2026-27 സാമ്പത്തിക വർഷത്തിൽ റബ്ബർ ബോർഡിന് 367 കോടി രൂപ അനുവദിച്ചതായും എക്കാലത്തെയും ഉയർന്ന തുകയാണിതെന്നും rubber board executive director M Vasanthakesan പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം 350 കോടി രൂപ അനുവദിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 348 കോടി രൂപയായിരുന്നു. അതേസമയം റബ്ബർ കൃഷിയെ കേന്ദ്ര ബജറ്റ് പൂർണ്ണമായും അവഗണിച്ചതായി കർഷകരും കർഷക സംഘടനകളും പറയുന്നു. ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പൗണ്ട് റബ്ബർ ഇറക്കുമതി തീരുവ സ്വാഭാവിക റബ്ബർ തീരുവയ്ക്ക് തുല്യമാക്കണമെന്നും റബ്ബർ താങ്ങുവിലയിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ വേണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും കർഷകർ പറയുന്നു. നഷ്ടമായിട്ടും റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകരുടെ നിലനിൽപ്പ് ഉറപ്പാക്കാനുള്ള ഒരു ശ്രമം പോലും ബജറ്റിൽ ഉണ്ടായില്ലെന്നും സ്വാഭാവിക റബ്ബറിന്റെ ഉൽപ്പാദനം കേരളത്തിൽ കുറഞ്ഞു വരികയാണെന്ന കാര്യം പരിഗണിച്ചതേയില്ലെന്നും റബ്ബർ ഉൽപ്പാദക സംഘം ദേശീയ കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറി ബാബു ജോസഫ് പറഞ്ഞു. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. ഇഎംഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.